ഹായ്, ജാസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹൈക്കോടതിയിലാണ്. ഞാൻ വന്നുള്ളത് എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് എൻ്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിവ്യക്തിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ ത്രെട്ടൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നുള്ളത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തത് സാറാണ്. സാർ ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും.
എന്നെ ക്ലയന്റ് ജാസി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആള് ഈ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കുറച്ച് ദിവസങ്ങളായിട്ട് വേട്ടയാടപ്പെടുന്നുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ വളരെയധികം മോശമായിട്ടുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് ആളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ടാർഗറ്റ് ചെയ്ത് പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒട്ടും ജീവിക്കാൻ സാധിക്കാത്ത ഒരവസരം സംജാതമായപ്പോഴാണ് നമ്മൾ സമീപിക്കുന്നത്, നമ്മുടെ ഓഫീസ് സമീപിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൾക്ക് ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ, അതുപോലെ തന്നെ IT act മുതലായിട്ടുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് Transgender Protection Community Act 2019 അതിന്റെ നിയമങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കമ്മീഷണർ ഓഫീസിൽ സൈബർ സ്റ്റാക്കിങ്ങിന് ആൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും തുല്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അത് വയലേറ്റ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഫൈറ്റ് ചെയ്യുക എന്നുള്ള അവരുടെ തീരുമാനത്തിന് ഒപ്പം നിൽക്കുക മാത്രമാണ് നമ്മൾ ചെയ്തത്.
Thank you, thank you sir.
Okay.